ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ആ, ഞാനിപ്പോൾ നമ്മുടെ മലയാളിക്കടയിൽ വന്നിരിക്കുകയാണ്. ഇവിടുന്ന് സാധനങ്ങൾ മേടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇനിയൊരു പത്ത് മിനിറ്റും കൂടി ഉണ്ട് കട ഓപ്പൺ ചെയ്യാനായിട്ടെന്ന്. അപ്പോൾ ഈ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ആ, ഞാൻ ഓർത്തു ഒരു ചെറിയൊരു കാര്യം നിങ്ങളോട് പറയാമെന്ന്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവമാണ്, എൻ്റെ ഡ്യൂട്ടിയിൽ നടന്ന ഒരു സംഭവമാണ്. അയർലൻഡിലെ കാലാവസ്ഥ നിങ്ങൾക്കെല്ലാവർക്കും ഇപ്പം ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അതായത് ഈ പന്ത്രണ്ട് മാസത്തിൽ മൂന്ന് മാസം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും തന്നെ മഴയും തണുപ്പും ഉള്ളൊരു കാലാവസ്ഥയാണ്. കാര്യം നമുക്ക് ഒരു സിക്സ് മന്ത്സോളം സമ്മർ ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെയും ലിറ്ററലി മഴയില്ലാത്ത ഒരു സമ്മറും എന്നാ ഒരു മൂന്ന് മാസമൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. ബാക്കി എല്ലാ സമയത്തും മഴയും ആ, തണുപ്പും ഒക്കെയുള്ള ഒരു കാലാവസ്ഥയാണ് അയർലൻഡിൽ ആക്ച്വലി നമ്മൾ കാണുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ ഡ്യൂട്ടിയിലുള്ള ഈ സമയത്ത് ഇപ്പം ഈ തണുപ്പല്ലായിരുന്നോ ഇത്രയും ദിവസം. അപ്പം തണുപ്പ് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു വെയിൽ അങ്ങോട്ട് വന്നു. അതായത് രാവിലെ ഒരു ആ, എട്ടൊമ്പത് മണി ആയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ടൊരു വെയിൽ വന്നു. അപ്പം നമ്മുടെ ഹോസ്പിറ്റൽസിനെല്ലാം ഗ്ലാസിൻ്റെ വിൻഡോസ് ആണല്ലോ. അപ്പം ഈ ഗ്ലാസിൻ്റെ വിൻഡോസ് വഴിക്ക് ഇങ്ങനെ വെയിൽ അകത്തോട്ട് വന്നപ്പോഴത്തേക്ക്, അതായത് ഇവിടെയുള്ള ആളുകൾക്ക് വെയിൽ കാണുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഭയങ്കര സന്തോഷമാണ്. ഇപ്പം അതിൻ്റെ ഫീലിംഗ് എനിക്കും മനസ്സിലാവുന്നുണ്ട്. അപ്പം ആദ്യമൊക്കെ വന്നപ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു, ഇതെന്തിനാ ഈ വെയിൽ കണ്ട് ഇവരെല്ലാം ഭയങ്കരമായിട്ട് ഇങ്ങനെ ആഹ്ലാദിക്കുന്നതെന്ന്. പക്ഷെ നമുക്കിപ്പം ആ ഫീലിംഗ് മനസ്സിലാവുന്നുണ്ട്. ഇത്രയും വിൻ്റർ കഴിഞ്ഞിട്ട് നമുക്ക് ആ വെയിൽ കാണുമ്പോഴത്തേക്കും ഭയങ്കര നമുക്കും ഒരു എക്സൈറ്റഡ് ആണ്. നമുക്കൊന്ന് പുറത്തൊന്ന് ആ വെയിലൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഇങ്ങനെ ഈ പേഷ്യൻസ് എല്ലാം, അപ്പോൾ ഈ ഡേ പ്രൊസീജിയർ, അതായത് ഡേ സർജറിക്ക് വന്നിരിക്കുന്ന പേഷ്യൻസ് എല്ലാം ഉണ്ടല്ലോ തിരക്ക് കൂട്ടുവാണ്. അവർക്ക് പുറത്ത് പോകണം. സർജറി കഴിഞ്ഞ് വന്ന ആളുകൾക്ക് അവരൊരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അവർ ഡിസ്ചാർജ് ആയി പോകുന്നതാണ്. അപ്പം അവർക്ക് പെട്ടെന്ന് പുറത്ത് പോകണം. അവർക്ക് ഈ ഒരു ആ, വെയിലിൽ അവർക്കൊന്ന് ഇരിക്കണം, അല്ലെങ്കിൽ ഒന്ന് നടക്കണം എന്നുള്ള ആഗ്രഹത്തിൽ അവർ പേഷ്യൻസ് എല്ലാം ധൃതി കൂട്ടുക, ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്യുക ഡിസ്ചാർജ് ചെയ്യുക, അയ്യോ സണ്ണി വെതർന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ അങ്ങ് തുടങ്ങുക. അപ്പോഴത്തേക്കും അപ്പോൾ ഈ സർജറി ചെയ്ത ഡോക്ടർ വന്നിട്ട് വേണം ഇവരെ ഡിസ്ചാർജ് ആക്കാൻ വേണ്ടിയിട്ട്. അതായത് അവരോട് ആ പ്രൊസീജിയർ ഡിസ്കസ് ചെയ്ത്, ആ, ഇന്ന ഇന്നതാണ് നിങ്ങൾക്ക് ചെയ്ത പ്രൊസീജിയർ, ഓക്കെ നിങ്ങൾക്ക് ആം, പോകാമെന്ന് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടാണ് നമുക്ക് അവരെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു കൺസൾട്ടൻറ്റ്, അപ്പോൾ ഈ കൺസൾട്ടൻ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും സർജറി കഴിഞ്ഞാൽ ഉടനെ തന്നെ പേഷ്യൻറ്റിനോട് വന്ന് സർജറിയുടെ കാര്യങ്ങളും എല്ലാം ഡിസ്കസ് ചെയ്യും. പിന്നെ നമുക്ക് ഡിസ്ചാർജ് പ്രോസസ്സ് പെട്ടെന്ന് ചെയ്ത് പേഷ്യൻറ്റിനെ വീട്ടിൽ വിടാവുന്നതാണ്. അപ്പം ആ, ഈ സർജന് സർജറി കഴിഞ്ഞെന്ന് ഞങ്ങൾക്ക് തിയേറ്ററിൽ നിന്ന് ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും അവർ പറഞ്ഞു, പതിനൊന്നായപ്പം പുള്ളിക്കാരൻ്റെ സർജറീസ് എല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞു. രണ്ട് മണിയായിട്ടും ഡോക്ടറെ കാണുന്നില്ല. ഈ പേഷ്യൻ്റ് കിടന്ന് ഭയങ്കര ബഹളം, ഇപ്പം വെയിൽ പോകും ഇപ്പം വെയിൽ പോകും, എന്നെ പുറത്ത് വിട് പുറത്ത് വിടെന്ന് പറഞ്ഞ് ഈ പേഷ്യൻ്റ് തുടങ്ങുവാണ് നമുക്ക് പുറത്ത് വിടാന്. അപ്പം ഞാൻ അന്വേഷിച്ചു, എവിടെ പോയി ആർക്കും അറിയത്തില്ല. ഡോക്ടറെ ഫോണിൽ വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല. ഷേ, ഇതെന്ത് പറ്റിയെന്ന് ഓർത്തു. അപ്പം ഓക്കെ എന്നാ നമ്മൾ ഓർത്തു ജൂനിയർ ഡോക്ടേഴ്സിനെ കൊണ്ട് ഡിസ്ചാർജ് ചെയ്യിക്കാന്ന്. അപ്പം അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഇത് കൺസൾട്ടൻറ്റിൻ്റെ പേഷ്യൻ്റാണ്, അപ്പം പുള്ളി വന്ന് കാണാതെ ഡിസ്ചാർജ് ചെയ്താൽ പുള്ളിക്ക് അത് ഇഷ്ടപ്പെടത്തില്ലെന്ന് പറഞ്ഞു. ഓക്കെ, എന്ത് വേണേലും ചെയ്യാമെന്ന് ഓർത്ത് വെയിറ്റ് ചെയ്തു. ഒരു രണ്ടേ മുക്കാലായപ്പോഴത്തേക്കുണ്ടല്ലോ ഈ ഡോക്ടർ വരുവാ ഓടിക്കൊണ്ട്. ഞങ്ങളെല്ലാം പേടിച്ചു പോയി, എന്ത് പറ്റിയെന്ന് ഓർത്ത്. പുള്ളി ഓടി വരുവാ. ഞാൻ നോക്കിയപ്പോ പുള്ളി ഇങ്ങനെയുണ്ടല്ലോ, നമ്മൾ ഈ ഫ്രൈ പാനിലിട്ട് ചുട്ടെടുത്ത പോലെ ചുമന്ന് ഫുള്ള് ചുമന്ന് പഴുത്ത് പുള്ളി ഓടി വരുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ oh I had a good time എന്ന് പറഞ്ഞുകൊണ്ട് ഓടി വരുവാ. ഞാൻ ചോദിച്ചു എന്തോ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പറയാ, തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് ഞാൻ ഈ ഭയങ്കരമായിട്ടുള്ള ഈ സണ്ണി ഇത് വെയിൽ കണ്ടത്. വെയിൽ കണ്ട് ഞാൻ പുറത്തോട്ടൊന്ന് നോക്കി നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്കെന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഞാൻ നടന്ന് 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 അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഞാൻ സൺബാത്ത് എടുക്കുമായിരുന്നു. ഹോ, ഇത്രയും നല്ലൊരു ഹാപ്പിനെസ് എൻ്റെ ലൈഫിൽ ഈ വർഷം കിട്ടിയിട്ടില്ല. സോ എനിക്ക് നടക്കാൻ സ്റ്റോപ്പ് ചെയ്യാനേ പറ്റിയില്ല. പക്ഷെ പേഷ്യൻ്റ് വെയിറ്റ് ചെയ്യാണല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പെട്ടെന്ന് ഓടി വന്നാണ്. ഈ പേഷ്യൻറ്റിനെ ഡിസ്ചാർജ് ചെയ്തിട്ട് ഞാൻ തിരിച്ചു പോയി നടക്കാൻ പോവാ. ദൈവമേ, ഓടി വന്നേക്കുക. അയാളെ കാണണം, ചുമന്ന് സ്കിന്നെല്ലാം എന്താ പറയുന്ന റെഡ് കളറിലാണ് വന്നിരിക്കുന്നത്. പേഷ്യൻ്റ് അടുത്ത് വന്ന് ഇയാൾ ഒത്തിരി സോറി പറഞ്ഞു. പേഷ്യൻ്റ് ഡോക്ടർ ഡിസ്ചാർജ് എന്ന് പറഞ്ഞപ്പോൾ നമ്മളതിൻ്റെ പ്രോസസ്സ് ചെയ്യുന്നതിന് മുമ്പേ ബാഗും തുണിയും കുടയും എടുത്ത് ഓടി പേഷ്യൻ്റ്. സണ്ണി വെതർ, അതായത് ഇതിൻ്റെ പുറത്തൊന്ന് നടക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് അവരോടി. അപ്പം ഇതാണ് അയർലൻഡിലെ ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം എന്നാ വെച്ചാൽ ഇവിടുത്തെ വെയിലെന്ന് പറയുന്ന ആൾക്കാർ ലവ്ലി വെതർ എന്ന് പറയും. Lovely weather, lovely weather. ഓ, ഒരു നല്ല, അപ്പം നമ്മളോട് എപ്പോഴും പറയും നമ്മൾ നല്ല ലക്ക ലക്കി ആയിട്ടുള്ള ആളുകളാണ്. നമ്മൾ നല്ല വെയിലും തണുപ്പും അല്ല വെയിലും ചൂടുമുള്ള ഒരു കൺട്രിയിൽ ജനിച്ചത് കൊണ്ട് നമ്മൾ ഒത്തിരി ലക്കിയാണെന്ന് അവർ പറയും. നമുക്കല്ലേ അറിയത്തുള്ളൂ നമ്മൾ പൊരിഞ്ഞ റോസ്റ്റ് ആകുവാണെന്ന് നാട്ടിൽ. ഇപ്പം ഇത് നാട്ടിലുള്ളവരോട് പറയുമ്പോൾ നാട്ടിൽ പറയും അയ്യോ വെയിൽ, എന്തിനാ ഈ വെയിലെന്ന് ഓർക്കും. അപ്പൊ അതാണ്, ഏത് നമുക്കില്ലയോ അതിനോട് നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടം വരും എന്ന് പറയുന്നതിൻ്റെ ഒന്നാന്തര എക്സാമ്പിളാണിത്. നാട്ടിലുള്ളവരൊരു മഴയ്ക്കും ഒരു തണുപ്പിനും വേണ്ടി വെയിറ്റ് ചെയ്യുമ്പം ഇവിടെയുള്ള ആളുകൾ ഒരു ചൂടിനും വെയിലിനും വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.